1908 ജനുവരി 19-ന് വൈക്കം തലയോലപ്പറമ്പിലാണ് ബഷീർ ജനിച്ചത്. കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാച്ചുമ്മയുടെയും മൂത്ത മകൻ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ടേക്ക് വണ്ടി കയറി. കുറേ നാൾ ജയിലിൽ കഴിഞ്ഞു. ഇന്ത്യയിലും വിദേശത്തും എത്രയോ വർഷങ്ങൾ അലഞ്ഞുതിരിഞ്ഞു നടന്നു. പല പല ജോലികൾ ചെയ്തു. ധാരാളം അനുഭവങ്ങളുമായി തിരിച്ചെത്തി. ലളിതമായ ഭാഷയിൽ അവയെ കഥയാക്കി, നോവലാക്കി, നാടകമാക്കി. ആരെയും ആകർഷിക്കുന്ന രചനകളായി അവ മാറി. ബഷീറിന്റെ ദുരന്ത കഥാപാത്രങ്ങളാണ് ബാല്യകാല സഖിയിലെ മജീദും സുഹറയും. കളിക്കൂട്ടുകാരായ അവരുടെ ബാല്യകാല കുസൃതികൾ കൗതുകകരമാണ്. ഒന്നും ഒന്നും എത്ര എന്ന മാഷുടെ ചോദ്യത്തിന് ഉമ്മിണി ബല്യൊന്ന് എന്നാണ് മജീദ് മറുപടി പറയുന്നത്. നോവലിന്റെ അവസാന ഭാഗമാകുമ്പോഴേക്ക് സുഹറയുടെ ദുരന്തത്തിൽ മജീദിനെ പോലെ നമ്മളും കരഞ്ഞു പോകുന്നു. മറ്റു കൃതികളിലെ മിക്ക കഥാപാത്രങ്ങളും നമ്മെ കുടുകുട ചിരിപ്പിക്കുന്ന പച്ച മനുഷ്യരാണ്. ഏത് നാട്ടിൻപുറത്തുമുണ്ടാകും ഇത്തരം കഥാപാത്രങ്ങൾ. ചാണകവളമാണെന്ന് കരുതി രാത്രിയിൽ കുട്ടയിലേക്ക് കൈക്കോട്ടുകൊണ്ട് പാറുക്കുട്ടി എന്ന ആനയെ വാരാൻ ശ്രമിച്ചവനാണ് ആനവാരി രാമൻ നായർ. മരക്കുരിശിൽ മരിച്ച കർത്താവിനെന്തിനാ പൊൻകുരിശ് എന്ന് ചോദിച്ച് പള്ളിയിലെ പൊൻകുരിശ് മോഷ്ടിച്ചവനാണ് പൊൻകുരിശ് തോമ. ഒരു കണ്ണു മാത്രമുള്ള ഒറ്റക്കണ്ണം പോക്കരാകട്ടെ മുച്ചീട്ടുകളിയിലൂടെ പണം വാരിക്കൂട്ടുന്നു. വൺ ഐസ് മങ്കി എന്നാണ് ബുദ്ധിജീവികൾ പോക്കറെ വിളിക്കുന്നത്. എന്നാൽ മകൾ സൈനബയ്ക്ക് പോക്കറുടെ ശത്രുവായ മണ്ടൻ മുത്തപ്പയോടാണ് ഇഷ്ടം. പുട്ടിനകത്ത് പുഴുങ്ങിയ മുട്ട ഒളിപ്പിച്ചു കൊടുത്ത് അവൾ മുത്തപ്പായോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നു. മുച്ചീട്ടുകളിയുടെ രഹസ്യവും അവൾ മുത്തപ്പയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. പോക്കറ്റടിക്കാരനായ മുത്തപ്പ ഒടുവിൽ ആ പണി നിർത്തി ചായക്കടയും നടത്തി സൈനബയോടൊപ്പം സുഖമായി ജീവിക്കുകയാണ്. ബുദ്ധി കൂടിപ്പോയതിനാൽ അധികമുള്ള ബുദ്ധി തലയിൽ പ്രത്യേക മുഴയുണ്ടാക്കി സൂക്ഷിക്കുന്നവനാണ് മുഴയൻ നാണു. എല്ലാറ്റിൻ്റെയും പിതൃത്വം അവകാശപ്പെടുന്നു എട്ടുകാലി മമ്മൂഞ്ഞ്. സ്ഥലത്തെ പ്രധാന ദിവ്യനാണ് കണ്ടം പറയൻ. തൊരപ്പനവറാനും നത്തുദാമുവും ഒട്ടും മോശക്കാരല്ല. വിദ്യാഭ്യാസമില്ലെങ്കിലും സംസ്കാരമുള്ളവളാണ് കുഞ്ഞുപാത്തുമ്മ. വിശ്വവിഖ്യാതമായ മൂക്കിലെ മൂക്കനാകട്ടെ പൊക്കിൾ വരെ എത്തുന്ന മൂക്കുമായി കഷ്ടപ്പെടുന്നു. പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മ, ആനുമ്മ, ഉമ്മ, ഹനീഫ, അബു തുടങ്ങിയവരെല്ലാം സ്വന്തം കുടുംബക്കാരാണ്.
അനുജനായ അബ്ദുൾ ഖാദർ കാലിന് സ്വാധീനമില്ലാത്തവനാണെങ്കിലും ഭയങ്കരനാണ്. നെയ്യ് കട്ടുതിന്നും, പായിൽ മൂത്രമൊഴിക്കും. എന്നിട്ട് കുറ്റമെല്ലാം ബഷീറിന്റെ ചുമലിലിടും. അവന്റെ പുസ്തകസഞ്ചി പോലും ബഷീർ ചുമക്കണം. എന്നിട്ടും ചട്ടുകാലുകൊണ്ടുള്ള അവന്റെ അടി സഹിക്കണം. മനുഷ്യർ മാത്രമല്ല ബഷീറിന്റെ കഥാപാത്രങ്ങൾ. കൊച്ചുനീലാണ്ടൻ, പാറുക്കുട്ടി എന്നീ ആനകൾ, ചാമ്പമരം, കോഴികൾ, കാക്കകൾ, പാമ്പുകൾ ഇവരെല്ലാം മനുഷ്യരെ പോലെ ഭൂമിയുടെ അവകാശികളാണെന്നാണ് ബഷീർ പറഞ്ഞത്. ആ വിലപ്പെട്ട വാക്കുകൾ കേൾക്കാൻ ബേപ്പൂരിലെ വൈലാലിൽ വീട്ടിലെ മാംഗോസ്റ്റിൻ മരച്ചോട്ടിലേക്ക് നിരവധി കുട്ടികൾ നിത്യേന എത്താറുണ്ടായിരുന്നു. ഗ്രാമഫോൺ പാട്ടും കേട്ട് ചാരുകസേരയിലിരുന്ന് തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ആ രൂപം അവരുടെ മനസ്സിൽ മായാതെ എപ്പോഴുമുണ്ടാകും. 86-ാം വയസ്സിൽ 1994 ജൂലൈ 5-ന് അദ്ദേഹം അന്തരിച്ചു. പക്ഷേ ബഷീറും അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളും വായനക്കാരുടെ